വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന സന്ദേശവുമായി 2024 ജനുവരി 25, 26, 27, 28 തീയതികളിൽ കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ വിശാലമായ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഈ മാസം 25-ന് തിങ്കളാഴ്ച കരിപ്പൂരിൽ നടക്കും. 1 ലക്ഷം സ്ഥിരം പ്രതിനിധികളടക്കം 5 ലക്ഷത്തോളം പേർക്ക് സമ്മേളനം ശ്രവിക്കാനും പ്രാർത്ഥന നിർവഹിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുമായി വിപുലമായ സജ്ജീകരണങ്ങളോടെയാണ് വിശാലമായ പന്തൽ നിർമ്മിക്കുന്നത്.
അടുത്ത മാസം ജനുവരി 25, 26, 27, 28 4 ദിവസങ്ങളിലായി കരിപ്പൂരിലെ വെളിച്ചം നഗറിൽ നടക്കുകയാണ്. വിശ്വ മാനവികതയ്ക്ക് വേദവെളിച്ചം എന്നതാണ് സമ്മേളനത്തിന്റെ സന്ദേശം. സംസ്ഥാനത്തൊട്ടുക്കും ഇതിനകം പ്രചാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 6 മാസമായി അതിവിപുലമായ രീതിയിൽ നടന്നു വരികയാണ്. മാനവികത യാത്ര മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 15 ദിവസമായി നടന്നു വരികയാണ്. 33 ദിവസം നീണ്ടു നിൽക്കുന്ന മാനവികതാ യാത്രയുടെ സമാപനം അടുത്ത 7-ാം തീയതി ഐക്കരപ്പടിയിൽ നടക്കും. അതിവിപുലമായ പ്രചാരണങ്ങളാണ് സംസ്ഥാനത്തൊട്ടുക്കും നടന്നു വരുന്നത്. ഈ പ്രചാരണമൊക്കെ കഴിഞ്ഞ് ഏകദേശം 5 ലക്ഷത്തോളം പേരെയാണ് നമ്മൾ ഈ സമ്മേളനത്തിലേക്ക് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സൗകര്യങ്ങളാണ് ഇപ്പോൾ കരിപ്പൂരിൽ നമ്മൾ ഒരുക്കാൻ പോകുന്നത്. അടുത്ത 25-ാം തീയതി, 25 തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നടക്കുകയാണ്.
മെയിൻ പന്തലിന് പുറമെ 5 പ്രത്യേക ഓഡിറ്റോറിയങ്ങളും ഒരുക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ ഭാഗമായി 10 ദിവസം നീണ്ടു നിൽക്കുന്ന the message science എക്സിബിഷനും സംഘടിപ്പിക്കും. എക്സിബിഷൻ സംഘാടനത്തിന് വിപുലമായ സൗകര്യത്തോടുകൂടി 10 സെഷനുകളായി തിരിച്ച് എയർ കണ്ടീഷൻ ജർമ്മൻ പന്തലുമൊരുക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ഡിസംബറിൽ സംസ്ഥാനത്തിന്റെ മുഴുവൻ ശാഖകളിലും സജ്ജം പ്രീകോൺ മീറ്റുകൾ സംഘടിപ്പിക്കാനും സംഘാടക സമിതി സമ്പൂർണ്ണ യോഗം തീരുമാനിച്ചു. സമ്മേളന പ്രചരണാർത്ഥം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മാനവികത സന്ദേശയാത്ര സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളിലേക്കും സമ്മേളന സന്ദേശമെത്തിക്കുന്നതിനായി ഗൃഹസമ്പർക്ക, വ്യക്തി സമ്പർക്ക പരിപാടികളും സംഘടിപ്പിക്കും. മണ്ഡലതലങ്ങളിൽ പ്രചാരണ പദയാത്രകളും മാനവികതാ സംഗമങ്ങളും പൊതുസമ്മേളനങ്ങളും സംഘടിപ്പിക്കാൻ സംഘാടക സമിതി തീരുമാനിച്ചു. നവമാധ്യമങ്ങളുടെ സംഗമത്തിൽ KNM സംസ്ഥാന സെക്രട്ടറി BPA Gafoor അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന media convener N Nooruddeen, vice chairman doctor Labeed Nalakath, south zone treasurer doctor AP Noushad, south zone general secretary Saleem Karunagappally, സംസ്ഥാന media joint convener Shakir Babu Kuniyil, Jaleel Vairankode, KC Ashraf, MSM സംസ്ഥാന general secretary Adil Naseef, MSM treasurer Nufail Tirurangadi, MA Majeed എന്നിവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.